ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു തക്കാളി സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ് ഇത്. പുട്ടിനും അതുപോലെ തന്നെ നൂലപ്പം, ദോശ ഇവയുടെ കൂടെ കൂട്ടിക്കഴിക്കാൻ വളരെയധികം ടേസ്റ്റിയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 തക്കാളി, അതുപോലെ തന്നെ 1.5 ഉള്ളി, കറിവേപ്പില, ഒരു 5-6 പച്ചമുളക്, ഒരു ഇഞ്ചി കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് തക്കാളി സ്റ്റൂ തയ്യാറാക്കി നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 കഷ്ണം പട്ട, 2 ഏലക്കായ, അതുപോലെ തന്നെ 3-4 ഗ്രാമ്പു, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് ഇവ ചേർത്ത് കൊടുത്ത് അതൊന്ന് ചൂടാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 6 പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സാമാന്യ വലിപ്പമുള്ള 1.5 ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മീഡിയം സൈസിൽ, നല്ല നേരിയതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഇവിടെ 3 വലിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് അധികം പഴുക്കാത്ത തക്കാളിയാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതുകൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ പുളിയും അതുപോലെ തന്നെ മധുരവും ഒക്കെ ഉള്ള ഒരു സ്റ്റൂ ആണ് തക്കാളി സ്റ്റൂ എന്ന് പറയുന്നത്. ഇത് വലിയ വലിയ റെസ്റ്റോറൻറ്റ്സിലും അതുപോലെ തന്നെ റിസോർട്ടിലുമൊക്കെ സെർവ് ചെയ്യുന്ന തരത്തിലാണ് ഇവിടെ തയ്യാറാക്കപ്പെടുന്നത്. നമുക്ക് ഒരു രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ഏകദേശം 1.5 കപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ചെറിയൊരു തേങ്ങയുടെ പാലാണ് ഞാൻ രണ്ടാം പാലും ഒന്നാം പാലുമായി എടുത്തിരിക്കുന്നത്. ഇനി അടച്ചു വെച്ച് തക്കാളിയും ഉള്ളിയും ഒന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന ഒരു 7-8 അണ്ടിപ്പരിപ്പും രണ്ടാം പാലിൻ്റെ ഒരു 1/4 കപ്പ് രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് നോക്കാം തക്കാളിയും ഉള്ളിയുമൊക്കെ വെന്ത് വന്നോ ഉള്ളത്. വെന്ത് വരുന്നതേ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി തുറന്ന് വെച്ച് നമുക്ക് ഇതൊന്ന് തക്കാളിയൊക്കെ നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളി സ്റ്റൂ കറിയാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാൽ, ഇത് 1 കപ്പ് ഉണ്ടാവും, അതുകൂടി ചേർത്ത് കൊടുക്കാം. അഥവാ നിങ്ങളെ കറിക്ക് തിക്നെസ് കുറവാണെങ്കിൽ ഈ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാണ്ട് തന്നെ കറിക്ക് നല്ല തിക്നെസ് ഉണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ ഒരു ഏലക്കായ് പൊടിച്ചെടുത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി സ്റ്റൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തക്കാളി സ്റ്റൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.